ഇതാണ് നമ്മളുടെ വീടിരിക്കുന്ന ജംഗ്ഷൻ. ഇത് കണ്ടോ, എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. എല്ലാ നിയറസ്റ്റ് നല്ല ഫുള്ള് ടൗൺ ഏരിയ. ഇത് ശരിക്കും ഒരു അഞ്ചേക്കർ പ്രൊജക്റ്റാണ്. ഈ വഴി ദേ നേരെ നോക്കിയാൽ കാണണം കലൂർ സ്റ്റേഡിയം കണ്ട, ആ കാണാണ് കലൂർ സ്റ്റേഡിയം. ആ കലൂർ മെട്രോ സ്റ്റേഷൻ അവിടെ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ. ദേ ഈ ബിൽഡിങ് കണ്ട, ഇതിൻ്റെ ഏറ്റവും മുകളിൽ കാണാണ് നമ്മുടെ മൂന്ന് ബെഡ്റൂമുള്ള ഫ്ലാറ്റ്. ഇത്രയും സെറ്റപ്പുള്ള ഇതാണ്ട. നമുക്ക് താഴത്തേക്കൂടി സ്റ്റെയറുണ്ട്, നമുക്ക് ഇതിൽ കൂടിയും കയറി ചെല്ലാം. ഇത് നമുക്ക് നേരെ എളുപ്പത്തിന് കയറി ചെല്ലാൻ വേണ്ടിയാണ് പുറത്തേക്കൂടി വേറെ ഒരെണ്ണം വെച്ചേക്കണം. കണ്ട, നാൽപ്പത്തിരണ്ട് നമ്പർ നേരെ നിന്ന് കണ്ട, ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. ഇത് ഇത്തിരി പഴക്കമുള്ള ഫ്ലാറ്റാണ്, പക്ഷേ എന്നാലും ഒരു മെയിൻ്റനൻസോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ അകത്ത് ആപ്പാടെ ചെയ്യാനുള്ള ഈ ഫ്ലോറിൽ ഫ്ലോർ ടൈൽ മാറ്റാം. അതായത് ഇത് മാറ്റേണ്ടതിൻ്റെ മുകളിൽ പശയിൽ ടൈലൊട്ടിക്കുക, സൈഡ് കുത്തിക്കളഞ്ഞ് പുതിയ ടൈലൊട്ടിക്കുക, ബാത്റൂമിൻ്റെ ടൈലും ഫിറ്റിങ്സും മാറ്റാം. വേറെ ഒരു പണി ഇവിടെ ഇല്ല. കാരണം എന്താ ലൊക്കേഷൻ നോക്കിയാൽ നല്ല പ്രൈം ലൊക്കേഷൻ. ഇത് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും നഷ്ടം വരില്ല. ശരിക്കും ഒരു ലോട്ടറിയാണ്. കാരണം ഇത് അഞ്ചേക്കർ പ്രൊജക്റ്റാണിത് ഹൗസിംഗ് ബോർഡിൻ്റെ. ഇതിൻ്റെ അകത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൺഡിവൈഡഡ് ഷെയറായിട്ട് ഇതിൻ്റെ അകത്ത് നാല് സെൻറ്റ് ഉണ്ട് ഈ ഫ്ലാറ്റിന്. അത് ഇത് എന്നെങ്കിലും ഇത് ഏറ്റെടുത്ത് പോകണമെങ്കിൽ പോലും അവിടുത്തെ വില അനുസരിച്ചുള്ള നാല് സെൻറ്റിൻ്റെ കാശ് നിങ്ങൾക്ക് കിട്ടും. നാല് അവിടുത്തെ വില അറിയാലോ, മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം രൂപയാണ് അവിടുത്തെ ഒരു സെൻറ്റിൻ്റെ വില. അപ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് കിട്ടും അതിൻ്റെ അകത്ത്. ഇപ്പോൾ ഇന്നാളിത് മെട്രോ ഏറ്റെടുക്കാൻ വേണം, അപ്പോൾ എന്തോ ഫണ്ടിൻ്റെ ചെറിയൊരു ഇഷ്യൂ വന്നപ്പോൾ അത് ക്യാൻസലായി പോയതാണ്. അത് മെട്രോനെ എന്തോ ആവശ്യത്തിന് ഏറ്റെടുക്കാൻ വേണ്ടി പോയതാണത്. അപ്പോൾ ഇത് ഹൗസിംഗ് ബോർഡിൻ്റെ ഇതാണ് അഞ്ചേക്കർ പ്രൊജക്റ്റ്. ഇപ്പോൾ ലുലു ഗ്രൂപ്പ് അത് എന്തോ വേറെ കാര്യത്തിന് വേണ്ടി ഒന്ന് നോക്കിയിട്ടുണ്ടെന്നൊക്കെ പറയണ്. അവരങ്ങ് ഏറ്റെടുത്താലും നിങ്ങൾ രക്ഷപ്പെട്ട്. കാരണം ഇത് നിങ്ങൾക്ക് താമസിക്കുന്നിടത്തോളം കാലം താമസിക്കുകയും ചെയ്യാം. അഥവാ ഇത് കയ്യിൽ നിന്ന് പോയാലും നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് കയ്യിൽ കിട്ടുമെന്നുള്ളതാണ്. കാരണം ഒരു നാല് സെൻറ്റിൻ്റെ വില എന്ന് പറയുമ്പോൾ തന്നെ ഒരു കോടി ഇരുപത് ലക്ഷം രൂപയ്ക്കായി. അപ്പോൾ ഇതൊരു കാരണവശാലും നഷ്ടമില്ലാത്തൊരിതാണ്. ഇപ്പം നിങ്ങൾക്കിത് ഇത് ഉപയോഗിക്കണേ അല്ലെങ്കിൽ വാങ്ങിച്ചിട്ട് റെൻറ്റിന് കൊടുക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം ഇവിടെയൊക്കെ റെൻറ്റിന് കൊടുത്താൽ തന്നെ നല്ലൊരു എമൗണ്ട് റെൻറ്റ് കിട്ടും. കാരണം കലൂർ സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ട്, കലൂർ സ്റ്റേഡിയത്തിലോട്ട് ഒരു ഇരുന്നൂറ് മീറ്ററേ ഉണ്ടാവുള്ളൂ. അത്രയും സെറ്റപ്പുള്ള ഒരു ഫ്ലാറ്റാണിത്. ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ പണി ചെയ്യാനുള്ളത്. മൊത്തം ടൈലും മാറ്റാം, ഫിറ്റിങ്സും മാറ്റി കഴിഞ്ഞാൽ പണി കഴിഞ്ഞ് വേറെ പരിപാടിയൊന്നുമില്ല. പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞ് കിടക്കണതാണ്. ഇതിന് ചോദിക്കണ വില വെറും നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. നാൽപ്പത്തഞ്ച് ലക്ഷം രൂപക്ക് നല്ല അടിപൊളി ലൊക്കേഷൻ. കാരണം ഇത് അൺഡിവൈഡഡ് ഷെയറാണിത്. അപ്പോൾ അത് കാരണം ഇതെന്ന് എടുത്ത് പോയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഓണർക്ക് ഇത് ആരുടെ പേരിലാണ് ഇരിക്കണ അയാൾക്ക് കണ്ട ഈ ലൊക്കേഷൻ തന്നെ ഉണ്ടല്ലേ, ഈ ലൊക്കേഷനിലുള്ള സെറ്റപ്പ് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. ഈ പറഞ്ഞ നാല് സെൻറ്റിൻ്റെ കാശ് കയ്യിൽ കിട്ടും. അതിൻ്റെ രേഖകളും കാര്യങ്ങളും എല്ലാം നമ്മളെ അടുത്തുള്ളതാണ്. നമ്മൾ ഇതിനകത്ത് എഴുതി തന്നേക്കണത് ഷെയറായിട്ട് നാല് സെൻറ്റ് സ്ഥലം ഈ അഞ്ചേക്കറിനകത്ത് വേണ്ടെന്നുള്ളത്. അപ്പോൾ ഇതെന്തെങ്കിലും ഒരു കാരണവശാലും ഏറ്റെടുത്താലും നിങ്ങൾക്ക് ആ പൈസ കിട്ടും. അപ്പോൾ നഷ്ടമില്ല.